Hello my dear viewers, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ വിഷസ് പറയുന്നു. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് കൂടുതലും നമ്മൾ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് പുതിയൊരു തുടക്കം ആയിക്കോട്ടെ, പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നോട്ടെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം കേട്ടോ. ആ ഒരു ലിങ്കാണ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ നല്ല വർഷം, പുതിയ വർഷം, ഇനിയിപ്പം ജാനുവരി തൊട്ട് നല്ല ഫെസ്റ്റിവൽ സീസൺസും അതുപോലെ തന്നെ ഓരോരോ ഒക്കേഷൻസ്, മാരേജ് ഫങ്ഷൻസ് ആയാലും അതുപോലെ തന്നെ എല്ലാ ഫങ്ഷൻസും വരുന്നൊരു ടൈമാണ് ഈ വരാൻ പോകുന്നൊരു മാസങ്ങളിലെല്ലാം തന്നെ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് ഡ്രസ്സുകളൊക്കെ ആവശ്യമാകും. ഒരുപാട് ചുരിദാർ മെറ്റീരിയൽസ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പം ആ ഒരു കളക്ഷൻസൊക്കെ വാങ്ങാനും ബുക്ക് ചെയ്യാനും താല്പര്യമുള്ളവർ ദയവായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്റ്റ് ചെയ്യണം. അപ്പം ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂ ഇയറിൻ്റെ കുറച്ച് കളക്ഷൻസാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഡേ, അതായത് two thousand twenty five January ഫസ്റ്റിൽ നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് ലോങ് വീഡിയോ ഇടാനായിട്ടുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇടാൻ പറ്റാതെ പോയത്. ഇന്നപ്പം നമ്മൾ ഏറ്റവും പുതിയതായിട്ട് വന്ന കുറച്ച് സ്റ്റോക്കാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് കൂടാതെ ഇതിന് മുന്നേ ഇട്ട ഏതെങ്കിലും കളക്ഷൻസാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ജോർജറ്റിൻ്റെ പാർട്ടി വെയർ കളക്ഷൻസും അതുപോലെ തന്നെ ഓഫർ സെയിലെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഓഫർ സെയിൽ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല നമുക്ക്. നമ്മൾ ഇനിയിപ്പോൾ ജാനുവരി ഫസ്റ്റ് തൊട്ട് നമ്മൾ ഓഫർ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയറിൻ്റെയൊക്കെ തേർട്ടി ഫസ്റ്റോട് കൂടി നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം പുതിയ വർഷം, പുതിയ റേറ്റ്, പുതിയ കാര്യങ്ങളോ ഒക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പുതിയൊരു ബിഗിനിങ് ആണല്ലോ എല്ലാവർക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്കും പുതിയൊരു ബിഗിനിങ് ആണ്. നമ്മളിപ്പോൾ ടെൻ കെയിലേക്ക് എത്താൻ പോകുന്നു സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അതിനൊക്കെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മൾ thanks പറയുന്നു. അപ്പം ഇനിയും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം എല്ലാവരും. അപ്പം മെറ്റീരിയൽസിന് ഡീറ്റെയിൽസ് അറിയേണ്ടവർ ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം ഇതെല്ലാം തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് എഴുപത് രൂപ കൊറിയർ ചാർജ് വരുന്ന വിചിത്ര സിൽക്കിൻ്റെ അപ്ഡേഷനാണ് കേട്ടോ. ജോർജറ്റുണ്ട്, വിചിത്രയിലുണ്ട്, അതുപോലെ തന്നെ സെമി സിൽക്ക്, അങ്ങനെ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ ഓൾമോസ്റ്റ് അവൈലബിൾ ആണ്. ഇപ്പം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് കേട്ടോ നമ്മൾ ഈ സമയത്ത് കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം ഇനിയിപ്പോൾ സമ്മർ സീസൺ വരാൻ പോവുകയാണ്, വരാൻ പോകാന്നല്ല വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽസ്, കോട്ടൺ ഫാബ്രിക് നമ്മൾ ഗ്രൂപ്പിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. വളരെ റേറ്റ് കുറഞ്ഞ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് തൊട്ട് നമുക്ക് അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, തൊള്ളായിരത്തമ്പത് വരെ നമുക്ക് കോട്ടൺ ഫാബ്രിക്സ് അവൈലബിൾ ആണ്. കൂടാതെ തന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള പാർട്ടി വെയർ കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് ആയിരം തൊട്ട് ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള. അപ്പോൾ ആയിരം രൂപയ്ക്ക് ആയിരത്തി അഞ്ഞൂറിൻ്റെ ക്വാളിറ്റി കിട്ടണം എന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. ആയിരം രൂപ പേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർത്തായിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ പല റേഞ്ചിൽ മെറ്റീരിയൽസ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആവുന്ന റേഞ്ചിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. കൂടുതൽ ആരും ഒന്നും പറയില്ല കേട്ടോ. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ആ സാധനം നിങ്ങൾ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഓർഡർ എടുക്കാൻ നേരം പേയ്മെൻറ്റ് ചെയ്യുക. സ്ക്രീ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ട് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറുള്ള അഡ്രസ്സ് തന്നെ നിങ്ങൾ ഫോർവേഡ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഓൾറെഡി അഡ്രസ്സ് ഇട്ടതാണ്. ആ ഒരു അഡ്രസ്സ് നമ്മൾ ടൈപ്പ് ചെയ്ത് ബില്ലടിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ കറക്റ്റ് അഡ്രസ്സ് തന്നെ നിങ്ങൾ നമുക്ക് അയച്ചു തരാനായിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. കാരണം പോസ്റ്റ് ഓഫീസിൽ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ അവർ must through call call through ആണ് ചെയ്യുന്നത് കാര്യങ്ങൾ. കോൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ സാധനം റിട്ടേൺ ചെയ്യും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അതിൻ്റെ അകത്ത്. പിന്നെ സാധനം ഇവിടെ വന്നിട്ട് തിരിച്ച് റിട്ടേൺ ചെയ്യേണ്ടി വരും, നമ്മളൊന്നും കൂടെ റീസെൻഡ് ചെയ്യേണ്ടി വരും. അതാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ടും എല്ലാവരും കീപ്പ് ചെയ്യുക. Thank you for watching ആ വീഡിയോ. നാളെ കാണാം.